കാഞ്ഞങ്ങാട് റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ ബാക്ക് ടു സ്കൂൾ പദ്ധതിയിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി.കെ ആസിഫ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 2024-25 അധ്യയന വർഷത്തെ വരവേൽക്കാനായി REAL HYPER MARKET ഒരുക്കിയ ബാക്ക് ടു സ്കൂൾ പദ്ധതിയിലെ വിജയികൾക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. കാഞ്ഞങ്ങാട് ഷോറൂമിലെ സമ്മാന വിതരണം കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി.കെ ആസിഫ് നിർവഹിച്ചു.
വികസിച്ചു കൊണ്ടിരിക്കുന്ന കാഞ്ഞങ്ങാട് പട്ടണത്തിൽ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് മേഖലയ്ക്ക് തുടക്കം കുറിച്ചത് റിയൽ സൂപ്പർ മാർക്കറ്റാണ്. ഒരുപാട് കസ്റ്റമേഴ്സിനെ സമ്പാദിക്കുകയും കസ്റ്റമേഴ്സിന്റെ വിശ്വാസം നേടുകയും ചെയ്ത ഒരു സ്ഥാപനം ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സമ്മാനം അർഹരായ വിജയികൾക്ക് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
ചെറുവത്തൂരിലെ അഞ്ജലി വാഷിംഗ് മെഷീനും കല്ലൂരാവിയിലെ മുഹമ്മദ് സ്വാല ട്രോളി ബാഗും കരസ്ഥമാക്കി. Merchants association vice president P Mahesh, secretary P P Anil, treasurer Asif metro, real managing director C P Faisal, PRO Moothal Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.